എൻ്റെ പേര് സിബി എന്നാണ്. ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നു. 2018 ഫ്ലഡിൽ എൻ്റെ സ്ഥാപനങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയായിരുന്നു. ഏകദേശം 2 കോടി രൂപയുടെ നഷ്ടമുണ്ടായിട്ടുണ്ടായിരുന്നു. മുൻപോട്ടുള്ള കാര്യങ്ങളെല്ലാം ചിന്തിക്കാൻ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള സമയമായിരുന്നു ആ സമയത്ത്. അത് കഴിഞ്ഞ് ഒരു വിധത്തിൽ എല്ലാം സ്റ്റാർട്ട് ചെയ്തു. ഈ കഴിഞ്ഞ ദിവസം വളരെ ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയത്താണ് എൻ്റെ ഒരു ഫ്രണ്ട് കൃപാസനത്തെക്കുറിച്ച് എന്നോട് പറയുന്നതും ഞാൻ ഇവിടെ വരുന്നതും. ഞാൻ രണ്ടാഴ്ച മുമ്പാണ് ഇവിടെ വരുന്നത്. കഴിഞ്ഞ സൺഡേയുടെ മുമ്പത്തെ സൺഡേയാണ് ഞാൻ ഇവിടെ വരുന്നത്. എന്നിട്ട് ഇവിടെ വന്നപ്പോഴത്തേക്ക് എനിക്ക് ഞാനിവിടെ വന്ന് ആദ്യം ഉടമ്പടി എടുക്കാൻ വരുന്ന സമയത്ത് എൻ്റെ വീട്ടിൽ ഞാൻ പേയ്മെൻറ്റ് കൊടുക്കാനുള്ള ആൾക്കാർ വന്ന് നിപ്പുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്ന് ഫോൺ വന്നായിരുന്നു. ഞാൻ അത് കഴിഞ്ഞ് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തിട്ട് ഞാൻ പോയി. 2 ദിവസം 3 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞ വെനസ്ഡേ വന്ന് ഞാൻ അച്ഛനെ കണ്ട് ഇവിടെ പ്രാർത്ഥന നടത്തി. അന്ന് അതിനിടയ്ക്ക് എനിക്ക് ബാങ്കിൽ നിന്നുള്ള ആ റവന്യൂ റിക്കവറിയുടെ നോട്ടീസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഇതുമെല്ലാം കൂടെ ഈ ഫൈനാൻഷ്യൽ പ്രോബ്ലംസും കൂടെ വെച്ചിട്ട് ഞാൻ അച്ഛനെ വന്ന് കണ്ട് പ്രാർത്ഥന നടത്തി. ഇവിടെ വന്ന് ഇവിടുന്ന് പോയി. അപ്പം കഴിഞ്ഞ ദിവസമായിരുന്നു പേയ്മെൻറ്റ് കൊടുക്കാൻ ഉള്ളത്. ഞാനാകുന്നത് നോക്കിയിട്ടും മാനുഷികമായി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വിധത്തിലും ആ കൊടുക്കാനുള്ള പേയ്മെൻറ്റുകൾ ഉണ്ടാകാൻ യാതൊരു നിവർത്തിയില്ലായിരുന്നു. അത് കഴിഞ്ഞപ്പം അങ്ങനെ ഇരുന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നോടനെ മാതാവ് പെട്ടെന്ന് എന്നെ ഒന്ന് എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിക്കാൻ, ഒരു ആറ് മാസത്തിന് ഒരു വർഷത്തിനിടയ്ക്കാണ് ഞാൻ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് വിളിക്കാൻ പറഞ്ഞു. കാര്യങ്ങൾ ഞാൻ അവരോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞു നോക്കട്ടെ എന്ന് പറഞ്ഞു. അന്നേരം ഇച്ചിരി കഴിഞ്ഞിട്ട് എന്നെ വിളിച്ച് പറഞ്ഞു അക്കൗണ്ട് നമ്പർ ഇട്ടതാ, ഞാൻ ഫണ്ട് അയച്ചു തരാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഫണ്ട് കൊടുത്ത് ഞാൻ ഇന്നലെ അവരുടെ ആ പേയ്മെൻറ്റ് ഞാൻ സെറ്റിൽ ചെയ്തു. അത് കഴിഞ്ഞ് ആ ബാക്കിയുള്ള എമൗണ്ട് കൊണ്ട് ഞാൻ ബാങ്കിലെ ജപ്തിയുടെ വക്കിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടിപ്പോൾ ഒരു 5 മാസത്തേക്ക് എനിക്കത് നീട്ടിക്കിട്ടിയിട്ടുണ്ട്. മാതാവിനും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി പറയുന്നു.